ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റി കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയ മാർച്ചിനെ വിമർശിച്ച് മുൻ മന്ത്രി കെ ടി ജലീൽ. പ്രതിഷേധ മാർച്ചിൽ ഇസ്ലാം ഭീകരവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചതിനെതിരെയാണ് വിമർശനം. സൗദി അറേബ്യയിലോ UAEയിലോ ഇവർക്കിങ്ങനെ സമരം നടത്താൻ കഴിയുമോ എന്ന് കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്ന വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു മലപ്പുറത്ത് നിന്ന്. ശിവദാസ്, വഖഫ് സമരവും മുസ്ലിം ബ്രദർഹുഡും തമ്മിൽ എന്ത് ബന്ധം എന്നാണ് കെ ടി ജലീൽ ചോദിക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവസാനം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മുസ്ലിം ബ്രദർഹുഡുമായുള്ള ബന്ധം ആരോപിച്ച് ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന എല്ലാ വഖഫ് വിരുദ്ധ സമരങ്ങളെയും അടിച്ചൊതുക്കാൻ അമിത്ഷായ്ക്ക് കൊടുത്ത വടിയാണ് സോളിഡാരിറ്റിയുടെ കരിപ്പൂർ എയർപോർട്ട് മാർച്ചെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് കെ ടി ജലീൽ അഭിപ്രായപ്പെടുന്നത്. മറ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇത്തരമൊരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അനിൽ നമ്പ്യാർ, 2 ദിവസം മുൻപാണ് കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം സോളിഡാരിറ്റിയുടെയും അവരുടെ SIO എന്ന വിദ്യാർത്ഥി സംഘടനയുടെയും നേതൃത്വത്തിൽ സമരം നടത്തിയത്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എന്ന പേരിലായിരുന്നു സമരം. എന്നാൽ ഈ സമരത്തിൽ ഉടനീളം ഭീകരവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധവും മുദ്രാവാക്യങ്ങളും തന്നെയാണ് ഉയർന്നിരുന്നത്. പോലീസിന്റെ അനുമതിയില്ലാതെയാണ് ഇത്തരത്തിൽ ഒരു സമരം എന്നതും ഏറെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ സമരത്തിനെതിരെയാണ് ഇപ്പോൾ KT ജലീലും മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രധാനമായും ഈ സമരത്തിൽ ഉയർത്തിപ്പിടിച്ച ഭീകരവാദികളുടെ ചിത്രങ്ങൾ അത് വലിയ പ്രതിഷേധാർഹം തന്നെയാണ്. കാരണം ഈ ഒരു ചിത്രം ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ ഈ വഖഫിന് എതിരായുള്ള ബില്ലിനെതിരെ മറ്റ് സംഘടനകളോ അല്ലെങ്കിൽ മറ്റു ഇസ്ലാമിക ശക്തികളോ എതിർക്കുമ്പോൾ അത് ബോധപൂർവം അമിത്ഷായ്ക്ക് അടിക്കാൻ ഒരു വടി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് ഇപ്പോൾ സോളിഡാരിറ്റി നടത്തിയിരിക്കുന്നത് എന്ന് അത് പറയാതെ വയ്യ എന്ന് കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഇവർ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ UAEയിലോ ഇങ്ങനെ ഒരു ഭീകരവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്യുമോ എന്ന് KT Jaleel ചോദിക്കുന്നുണ്ട്. അതായത് സൗദി അറേബ്യയും UAEയും അടക്കം നിരോധിച്ച സംഘടന കൂടിയാണ് മുസ്ലിം ബ്രദർഹുഡ്. അതോടൊപ്പം തന്നെ ഈ മുസ്ലിം ബ്രദർഹുഡ് ഉടലെടുത്ത രാജ്യമായ ഈജിപ്തിൽ അടക്കം അവിടുത്തെ ഭരണാധികാരികളടക്കം ഈ ഒരു സംഘടനയെ എതിർത്തിരുന്നു. മതരാഷ്ട്രവാദവുമായി രംഗത്ത് വന്ന നേതാക്കളാണ് ഹസനുൽ ബന്നയും അതോടൊപ്പം തന്നെ സയ്യിദ് കുത്തുബും അടക്കമുള്ളവർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നേതാക്കളുടെയും അവരുടെ പ്രവർത്തനങ്ങളെയും എല്ലാം തന്നെ പല ഇസ്ലാമിക രാഷ്ട്രങ്ങളും എതിർത്തിട്ടുണ്ട്, നിരോധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നേതാക്കളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ഈ സോളിഡാരിറ്റിയുടെ സമരത്തിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. മൗദൂദിയൻ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയാണ് സോളിഡാരിറ്റി. മൗദൂദിയൻ മതസങ്കല്പങ്ങൾ നടപ്പാക്കുക എന്ന ലക്ഷ്യമാണ് മൗദൂദിക്കുള്ളത്. അത്തരത്തിലുള്ള സങ്കല്പങ്ങളുമായാണ് സോളിഡാരിറ്റിയും അവരുടെ പ്രധാനപ്പെട്ട സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുമെല്ലാം രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരം വഖഫ് ഭേദഗതി ബില്ലിനെതിരെ സമരം നടത്തുമ്പോൾ ഒരിക്കലും ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഹമാസ് സ്ഥാപകൻ അഹമ്മദ് യാസിനെയും യഹിയ സിൻവാർ അടക്കമുള്ള ഭീകരവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരമാണ് സോളിഡാരിറ്റി നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സമരം അത് അമിത്ഷാക്ക് അടിക്കാൻ വടി നൽകുന്നതിന് തുല്യമാണ് എന്ന് കെ ടി ജലീൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്.
ശിവദാസ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമി അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയിലൂടെ ആ പാലത്തിലൂടെ UDFൽ കടന്നുകൂടാനാണ് ശ്രമിക്കുന്നത്. കുറുക്ക് വഴിയിലൂടെ അധികാരത്തിലെത്തി പതിയെ പതിയെ മൗദൂദിയൻ മതസങ്കല്പങ്ങൾ നടപ്പിലാക്കാനാകും എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വപ്നം. അത് തിരിച്ചറിയാൻ Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് സാധിക്കുന്നില്ല എന്നൊരു വിമർശനവും ജലീലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലണ്ടനിൽ വെച്ച് അദ്ദേഹം അത് ഇവരെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ മതതാൽപര്യം സാക്ഷാത്കരിക്കാൻ സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്ന ഏക മുസ്ലിം മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നൊരു വിമർശനം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന്, അത് വിദേശത്ത് വെച്ച് അങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും Kerala ത്തിലെ UDF നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ അത് മനസ്സിലാക്കുന്നില്ല എന്നൊരു രാഷ്ട്രീയ വിമർശനവും ജലീൽ ഉയർത്തിയിട്ടുണ്ട്.
തീർച്ചയായും ജലീൽ ഉയർത്തിയ ഒരു പ്രധാന ആരോപണം തന്നെയാണ് ഇത്. അതായത് UDFിലൂടെ കടന്നു കയറി കുറുക്കു വഴിയിലൂടെ അധികാരത്തിലെത്തി അവരുടെ മൗദൂദിയൻ ആശയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മതരാഷ്ട്രവാദത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് അത് മനസ്സിലാക്കിയിട്ടില്ല. രാഹുൽ ഗാന്ധി അത് മനസ്സിലാക്കി ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന ലണ്ടനിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റ് സംസ്ഥാനത്തുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ഇപ്പോഴും ഇക്കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അവർ ബോധപൂർവം അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. വോട്ട് ബാങ്കിന് വേണ്ടി അവർ ഇത് ബോധപൂർവം അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നാണ് പ്രധാനമായും കെ ടി ജലീൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ.
ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റി കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയ മാർച്ചിനെ വിമർശിച്ച് മുൻ മന്ത്രി കെ ടി ജലീൽ. പ്രതിഷേധ മാർച്ചിൽ ഇസ്ലാം ഭീകരവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചതിനെതിരെയാണ് വിമർശനം. സൗദി അറേബ്യയിലോ UAEയിലോ ഇവർക്ക് ഇങ്ങനെ സമരം നടത്താൻ കഴിയുമോ എന്നും കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നു. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.